ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചെടി എല്ലാവർക്കും അറിയാം, നമ്മളിതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിലരുടെയെങ്കിലും വീട്ടിലുണ്ടാവും ഇത്തരത്തിലുള്ള ചെടികൾ, ഗാർഡനിലൊക്കെ നമ്മൾ കാണും. ചെടിയുടെ പേര് സ്ലീപ്പിംഗ് ദുരാന്ത എന്നാണ്. ഈ ചെടിയുടെ പ്രത്യേകത നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു പ്രത്യേകത, ഈ ചെടി മുകളിലേക്ക് വളരാതെ ഇതേപോലെ വശങ്ങളിലേക്കാണ് വളരുക. ഇലകൾ ഇതേപോലെ ചെറിയ ഇലകളായിരിക്കും. അപ്പോൾ ഈ കയ്യിലുള്ള നമ്മുടെ പ്ലാന്റ് ഇപ്പോൾ ഏഴ് വർഷത്തോളമായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് വളരുന്നത് ഇതേപോലെ വശങ്ങളിലേക്കാണ്. ഇതേപോലെ പരന്ന് ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ ഒരു എന്നോണം പരന്നിട്ടാണ് വളരുന്നത്. അതിൻ്റെ ഇലകളൊക്കെ ചെറിയ ഇലകൾ, നിറയെ ഇലകളും കാണുന്നുണ്ട്. അതുകൂടാതെ ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. പൂക്കൾ നമ്മുടെ മുല്ലപ്പൂക്കളെ പോലത്തുള്ള പൂക്കളാണ് ഉണ്ടാവുക. നല്ല ഭംഗിയായിരിക്കും. പൂക്കളുണ്ടാകുന്ന സീസൺ എന്ന് പറയുന്നത് ഏകദേശം ജനുവരിയൊക്കെ കഴിയുമ്പോഴേക്കാണ് പൂക്കളുണ്ടാവുക. ഇപ്പോൾ ഇതിൽ നിറയെ ഇലകളാണ്. ഈ ചെടിയുടെ വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും ഇട്ടിട്ടാണ് ഈ ചെടി നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കൊന്ന് റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീപ്പോർട്ട് ചെയ്തിട്ട് ഏകദേശം അഞ്ചാറ് മാസമായിട്ടുണ്ട്. ഇപ്പം മഴയായതിനു ശേഷം നല്ല ഇലയൊക്കെ വന്ന് നല്ല ഭംഗി കാണാൻ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ ചെടികൾ നമ്മൾ മുകളിൽ എന്തെങ്കിലും താങ്ങ് കൊടുത്ത് അതിലേക്ക് പടർത്തി ആ ഒരു ആകൃതിയിലേക്ക് ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചെടി ഒന്നും ചെയ്യാതെ തന്നെ ഈ രീതിയിലേക്ക് വളർന്നു വന്നിട്ടുള്ളത്. നമുക്ക് ഇത് മുകളിലേക്കൊക്കെ കെട്ടിവെച്ച് എന്തെങ്കിലും കമ്പികളൊക്കെ വെച്ച് കെട്ടി ആകൃതിയാക്കി ബോൾ ഷേപ്പിലൊക്കെ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ രീതിയിലൊന്നും ചെയ്യാതെ നമ്മൾ ഇത് ചെടി എങ്ങനെയാണോ വളരുന്നത് ആ രീതിയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ തൈകൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ കൊമ്പ് മുറിച്ചിട്ടാണ്. കൊമ്പ് മുറിച്ച് നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഈ ഒരു തണ്ട് തന്നെ സ്പ്രെഡായി ഇതേപോലെ വളർന്നു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ കൊമ്പുകൾ നമ്മൾ മുപ്പത്തി കൊമ്പ് നോക്കി മുറിച്ച് നട്ട് വെച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൊമ്പുകളും നട്ട് വേര് പിടിക്കാനുള്ളൊരു സമയമാണ്. ഇപ്പം മഴക്കാലമൊക്കെയാണ്. നമ്മൾ ഏത് ചെടികളും നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വളർന്ന് കിട്ടുന്നൊരു ടൈം കൂടിയാണ്. വേനൽക്കാലമാകുമ്പോൾ ഇതിൻ്റെ ഇലകളൊന്ന് കൊഴിഞ്ഞ് ഇത്രയധികം ഇലകളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു സമയം നോക്കി നമ്മൾ കൊമ്പ് മുറിച്ച് നട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ സ്ലീപ്പിംഗ് ദുരാന്ത എന്ന് പറഞ്ഞ ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ ഇങ്ങനെ വളർന്ന് വരികയും ചെയ്യും. നമുക്ക് ഏത് ഷേപ്പിലേക്കാണോ മാറ്റേണ്ടത് ആ രീതിയിലേക്ക് മാറ്റിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.